പിറകിൽ നിന്നും ചാടി വീണ് കടുവ, ഷീൽഡ് കൊണ്ട് തടഞ്ഞ് ജയസൂര്യ, വെടിയുതിർത്ത് ആർ ആർ ടി. കടുവ ഭീതി, വയനാട്ടിൽ നാലിടങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. കടുവയെ വെടിവെച്ച് കൊല്ലും, രാധയുടെ മകന് താൽക്കാലിക സർക്കാർ ജോലി ഉറപ്പു നൽകി മന്ത്രി. മലയാളികൾ സിംഹങ്ങൾ, വികസിത കേരളം ഇല്ലാതെ വികസിത ഭാരതം സാക്ഷാത്കരിക്കാനാവില്ല ഗവർണർ. തിക്കോടി ബീച്ചിൽ അപകടം, കുളിക്കാനിറങ്ങിയ നാലുപേർ തിരയിൽപ്പെട്ട് മരിച്ചു, ഒരാൾ ചികിത്സയിൽ. ലക്ഷം രൂപയുള്ള ബാഗുമായി കാട്ടിലൂടെ വൈറലോട്ടം, കണ്ണൂരിലെ കള്ളൻ പാലക്കാട്ട് പിടിയിൽ. പിറകിൽ നിന്നും ചാടി വീണ് കടുവ, ഷീൽഡ് കൊണ്ട് തടഞ്ഞ് ജയസൂര്യ, വെടിയുതിർത്ത് ആർ ആർ ടി. വയനാട് പഞ്ചാരക്കൊല്ലിൽ നടന്ന കടുവ ആക്രമണത്തിൽ നിന്നും ആർ ആർ ടി ഉദ്യോഗസ്ഥൻ രക്ഷപ്പെട്ടത് ഷീൽഡിന്റെ ഫലത്തിൽ. ഉൾവനത്തിൽ കടുവയെ തിരയവേ പിന്നിൽ നിന്നും കടുവ ദേഹത്തിൽ ചാടി വീഴുകയായിരുന്നു. ഉടൻ തന്നെ ജയസൂര്യ ഷീൽഡ് കൊണ്ട് തടയുകയായിരുന്നു. നിലവിൽ ഇദ്ദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആർ ആർ ടി സംഘം കടുവയെ വെടിവെച്ചെങ്കിലും കൊണ്ടില്ല. സംഘത്തെ ആക്രമിച്ച സ്ഥലത്തു നിന്നും കടുവ രക്ഷപ്പെട്ടിട്ടുണ്ട്. അടുത്ത ആക്ഷൻ പ്ലാനുമായി സംഘം വീണ്ടും ഉൾക്കാട്ടിലേക്ക് പോയിരിക്കുകയാണ്. അതേസമയം അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാടിന് വേണ്ടി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്നും അതിനായി പി സി സി എഫിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വയനാട്ടിൽ സ്ഥിരം നൂറ് ക്യാമറകൾ സ്ഥാപിക്കും. ഏറ്റവും അത്യാവശ്യമായ ഏത് നടപടിയും സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു. പെരുന്തട്ടയിലെ കടുവയുടെ കാര്യത്തിലും തീരുമാനമെടുത്തിട്ടുണ്ട്. രാധയെ കൊന്ന കടുവ തന്നെയാണ് ആർ ആർ ടി ഉദ്യോഗസ്ഥനായ ജയസൂര്യയെ ആക്രമിച്ചതെന്നും മന്ത്രി സ്ഥിരീകരിച്ചു. പഞ്ചാരക്കൊല്ലിയിൽ തെരച്ചിൽ ദൗത്യത്തിനിടെ ഇന്ന് രാവിലെയാണ് കടുവയുടെ ആക്രമണത്തിൽ ആർ ആർ ടി ഉദ്യോഗസ്ഥന് പരിക്കേറ്റത്. വലതു കൈക്കാണ് മുറിവേറ്റിരിക്കുന്നത്. പരിക്ക് ഗുരുതരമല്ല. എൺപതംഗ ആർ ആർ ടി സംഘം പ്രദേശത്ത് എട്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കടുവയ്ക്കായി തെരച്ചിൽ നടത്തുകയായിരുന്നു. രണ്ട് കൂടുകളും മുപ്പത്തെട്ട് ക്യാമറകളും പഞ്ചാരക്കൊല്ലിയിൽ വിവിധ മേഖലകളായി സ്ഥാപിച്ചിട്ടുണ്ട്. ഭീതി പരത്തുന്ന നരഭോജിക്കടുവയെ ഇനിയും പിടികൂടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച രാവിലെ ആറ് മണി മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ സമയത്താണ് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഞ്ചാരക്കൊല്ലി, മേലേച്ചിറക്കര, പിലാക്കാവ് മൂന്ന് റോഡ് ഭാഗം, മണിയംകുന്ന് ഭാഗങ്ങളാണ് നിയന്ത്രണം. കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുന്ന സ്ഥലങ്ങളിൽ സഞ്ചാര വിലക്കുണ്ട്. ജനങ്ങൾ പുറത്തിറങ്ങരുതെന്നും കടകൾ അടച്ചിടണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. പരീക്ഷകൾക്ക് പോകേണ്ട വിദ്യാർത്ഥികൾക്കായി വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി കൗൺസിലർമാരെ ബന്ധപ്പെടണം. News desk Azadi media. പഞ്ചാരക്കൊല്ലിയിൽ യുവതിയെ ജീവനെടുത്ത കടുവയെ വെടിവെച്ച് കൊല്ലുമെന്ന് കുടുംബത്തിന് ഉറപ്പു നൽകി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. കൊല്ലപ്പെട്ട രാധയുടെ മകന് താൽക്കാലിക സർക്കാർ ജോലിയുടെ നിയമന ഉത്തരവും മന്ത്രി കൈമാറി. ശക്തമായ ജനരോഷത്തിനിടയിലും കനത്ത പോലീസ് സുരക്ഷയിൽ രാധയുടെ വീട്ടിലെത്തിയപ്പോഴാണ് മന്ത്രി നിയമന ഉത്തരവ് കൈമാറിയത്. സമരത്തെ തള്ളിപ്പറയില്ലെന്നും രാഷ്ട്രീയ പ്രേരിതമാണ് പറഞ്ഞിട്ടില്ലെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. യു ഡി എഫിൻ്റെ യാത്ര രാഷ്ട്രീയ പ്രേരിതമെന്നാണ് പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന ജനങ്ങളുടെ ആവശ്യം അംഗീകരിച്ചു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശവും അതുതന്നെയാണ്. നിയമോപദേശവും സാങ്കേതികതകളും പരിശോധിച്ച ശേഷമാണ് ഉത്തരവിട്ടതെന്നും ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരം ഒരു ഉത്തരവെന്നും മന്ത്രി വ്യക്തമാക്കി. ഇരുപത്തൊമ്പതിന് വീണ്ടും പഞ്ചാരക്കൊല്ലിയിലെത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഒരു നാടിൻ്റെ പ്രശ്നമായിട്ടാണ് ഇതിനെ കാണുന്നത്. ജനകീയ പ്രശ്നത്തിൽ സർക്കാർ കൂടെ ഉണ്ടാവും. വന്യജീവി സ്നേഹികൾ കോടതിയിൽ പോകുന്ന നാടാണിത്. പോയി പോയി ഈ പരുവം ആയെന്നും കോടതിയിൽ നിന്ന് എന്തെങ്കിലും വന്നാൽ അപ്പോൾ നോക്കാമെന്നും മന്ത്രി വ്യക്തമാക്കി. രാഷ്ട്രപ്രേരിതമാണ് ജനരോഷമെന്നും ശാന്തവനത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോഴാണ് കടുവ ആക്രമിച്ചെന്നുമുള്ള മന്ത്രിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് ജനങ്ങൾ റോഡ് ഉപരോധിച്ചത്. പ്രസ്താവന പിൻവലിച്ച് കുടുംബത്തോടും പ്രദേശവാസികളോടും മന്ത്രി മാപ്പ് പറയണമെന്നായിരുന്നു ജനങ്ങളുടെ ആവശ്യം. പ്രതിഷേധക്കാർ മന്ത്രിക്ക് നേരെ കരിങ്കൊടി വീശുകയും ചെയ്തിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് പിലാക്കാവിൽ വെച്ച് മന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി വീശിയത്. വൻ പ്രതിഷേധത്തിനിടയിലാണ് മന്ത്രി രാധയുടെ വീട്ടിലെത്തിയത്. തുടർന്ന് കുടുംബാംഗങ്ങളുമായി മന്ത്രി സംസാരിച്ചു. ശേഷം ബേസ് ക്യാമ്പിലെത്തിയ മന്ത്രി ജനപ്രതിനിധികൾ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, പ്രതിഷേധക്കാർ എന്നിവരുമായി ചർച്ച നടത്തി. News desk Azadi media. കേരളത്തെയും മുഖ്യമന്ത്രിയെയും പ്രശംസിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ റിപ്പബ്ലിക് ദിന സന്ദേശം. കേരളം ഒന്നിനും പിറകിലെന്ന് ഗവർണർ പറഞ്ഞു. മോദിയുടെ ആശയമാണ് വികസിത ഭാരതം. വികസിത കേരളം ഇല്ലാതെ വികസിത ഭാരതം സാക്ഷാത്കരിക്കാനാവില്ലെന്ന് ഗവർണർ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി ഇക്കാര്യം കഴിഞ്ഞ ദിവസം സംസാരിച്ചെന്നും മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം ബോധ്യപ്പെട്ടുവെന്നും ഗവർണർ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് കേരളത്തെപ്പറ്റി കൃത്യമായ ദീർഘവീക്ഷണമുണ്ട്. വികസിത കേരളം എന്ന കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിന്. അഭിപ്രായ വ്യത്യാസങ്ങളും വിയോജിപ്പുകളും ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. മനുഷ്യരാണ്, ആർട്ടിഫിഷ്യൽ അല്ല എന്നും ഒരുമിച്ച് സഞ്ചരിക്കേണ്ടവരാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഒട്ടനവധി സൂചകങ്ങളിൽ കേരളം ഒന്നാമതാണ്. തൻ്റെ സംസ്ഥാനത്തിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ സാക്ഷരതയുള്ളത്. കേരളത്തിലെ ജനങ്ങൾ മികച്ചവരാണെന്നും മലയാളികൾ സിംഹങ്ങളാണെന്നും ഗവർണർ പ്രശംസിച്ചു. ഒരുപാട് മുന്നേറി, ഇനിയും മുന്നേറാനുള്ള യാത്രയെക്കുറിച്ച് ഒന്നിച്ച് ആലോചിക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടു. എഴുതി തയ്യാറാക്കിയ പ്രസംഗം ഒഴിവാക്കിയായിരുന്നു ഗവർണറുടെ റിപ്പബ്ലിക് ദിന സന്ദേശം. മുഖ്യമന്ത്രിയുമായി സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ട ശേഷമാണ് ഗവർണർ മടങ്ങിയത്. രൂപയുള്ള ബാഗുമായി കാട്ടിലൂടെ വൈറലോട്ടം. കണ്ണൂരിലെ കള്ളൻ പാലക്കാട് പിടിയിൽ. ശ്രീകണ്ഠാപുരം പൂപ്പറമ്പിലെ കടയിൽ നിന്ന് ഒരു ലക്ഷം രൂപയടങ്ങിയ ബാഗ് തട്ടിയെടുത്ത കടന്നു കളഞ്ഞ പ്രതി പിടിയിൽ. വർഷങ്ങൾക്ക് മുമ്പ് പൂപ്പറമ്പിനടുത്ത് താമസിച്ചിരുന്ന റോയ്ച്ചൻ ചായയാണ് പിടിയിലായത്. പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നാണ് കുടിയാൻമല പോലീസ് പ്രതിയെ പിടിച്ചത്. കേരളത്തിൽ പല സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ മോഷണ ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. നൂറുകണക്കിന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് പ്രതിയെ കണ്ടെത്തിയത്. പ്രതിയുടെ എന്ന് സംശയിച്ച മൊബൈൽ നമ്പർ പിന്തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇയാൾ ആലത്തൂരിലുണ്ടെന്ന് മനസ്സിലായത്. ഈ മാസം ഇരുപത്തൊന്നിന് വൈകിട്ട് അഞ്ചരക്കായിരുന്നു മോഷണം. പ്രതി ഓടിമറയുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കാട്ടിലൂടെ ഓടി പിന്നീട് ചെമ്പേരി തളിപ്പറമ്പ് റൂട്ടിലെ ബസ്സിൽ കയറിയാണ് സ്ഥലം വിട്ടത്. കുടിയാൻമല സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബിച്ചോയുടെ നേതൃത്വത്തിൽ S I Chandran, A S I Siddique, C P O Sujesh എന്നിവരുടെ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ചാൽ ബീച്ചിലെ വികസന സാധ്യതകൾ പരിശോധിക്കും മന്ത്രി മുഹമ്മദ് റിയാസ്. അഴീക്കോട് ചാൽ ബീച്ചിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്കായുള്ള സാധ്യത സർക്കാർ പരിശോധിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. നവീകരിച്ച ചിറക്കൽ പഞ്ചായത്ത് ചിറ ചിറക്കൽ രാജാസ് ഹൈസ്കൂൾ റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചാൽ ബീച്ചിന് ബ്ലൂ ഫ്ലാഗ് ലഭിച്ചത് സന്തോഷകരമാണെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിന് ശേഷം പശ്ചാത്തല സൗകര്യം വികസന രംഗത്ത് സംസ്ഥാന അഭൂതപൂർവ അത്ഭുതപൂർവമായ മുന്നേറ്റമാണ് നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കിഫ്ബി എന്ന സംവിധാനം വന്നതോടുകൂടി കേരളത്തിന്റെ മുക്കിലും മൂലയിലും പുതിയ റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും വരുന്ന സ്ഥിതിയാണ്. കണ്ണൂർ ജില്ലയിലും ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കാണാൻ കഴിയും, മന്ത്രി വ്യക്തമാക്കി. ചിറക്കൽ രാജാസ് കാന്റീൻ സമീപം നടന്ന ചടങ്ങിൽ K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ചിറക്കൽ കോവിലകം വലിയ രാജ സി കെ രാമവർമ്മ രാജ എന്നിവർ മുഖ്യ അതിഥികളായി. പി ഡബ്ല്യു ഡി റോഡ് വിഭാഗം executive engineer M Jagdish report അവതരിപ്പിച്ചു. പുതിയ തെരുവിൽ നിന്നും കണ്ണൂർ നഗരത്തിലേക്ക് പെട്ടെന്നെത്താൻ സാധിക്കുന്ന പ്രധാന റോഡാണിത്. ചിറക്കൽ ബാങ്കിന്റെ എതിർവശത്തിൽ കൂടി കടന്നുപോകുന്ന റോഡ് വഴി പുതിയ തെരുവ് ടൗണിൽ കടക്കാതെ ചിറക്കൽ പഞ്ചായത്ത് ഓഫീസ്, ചിറക്കൽ രാജാസ് സ്കൂൾ വഴി പള്ളിക്കുന്ന് വനിതാ കോളേജ് മുൻവശം എത്തിച്ചേരും. കേരള folklore academy, Chirakkal Rajas high school, Chirakkal panchayat office എന്നീ സ്ഥാപനങ്ങൾ ഈ റോഡിലരികിലാണ് സ്ഥിതി ചെയ്യുന്നത്. പഴയങ്ങാടി, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ഈ റോഡിലൂടെ പുതിയ തെരു ദേശീയപാതയിലേക്ക് ഗതാഗത കുരുക്കിൽ അകപ്പെടാതെ കണ്ണൂർ നഗരത്തിലേക്ക് എത്തിപ്പെടാനാകും. നവീകരിച്ച കരേറ്റ കാനിലേരി മുണ്ടേരിപ്പുഴയിൽ മാലൂർ റോഡ് ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ മാലൂരിന്റെ കാർഷിക, വ്യാവസായിക, വിനോദസഞ്ചാര വികസനത്തിന് നാഴികക്കല്ലായി മാറാൻ കഴിയുന്ന നവീകരിച്ച കരേറ്റ കാനിലേരി കുണ്ടേരിപ്പൊയിൽ മാലൂർ റോഡിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കേരളത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള സർക്കാരുകൾ പശ്ചാത്തല സൗകര്യ മേഖലയിൽ നടപ്പിലാക്കിയ വികസന കാർഷിക, വ്യാവസായിക മേഖലകളിൽ വലിയ മാറ്റമാണ് വരുത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. K K Shailaja teacher M L A അധ്യക്ഷത വഹിച്ചു. കെ ആർ എഫ് ബി ഉത്തരമേഖല team leader S Deepu report അവതരിപ്പിച്ചു. കിഫ്ബി ധനസഹായത്തോടെയാണ് റോഡ് നവീകരിച്ചത്. തലശ്ശേരി വള്ളുവപ്പാറ റോഡിലെ കരാറ്റിയിൽ നിന്നാരംഭിച്ച് കാനിലേരി പട്ടാരം കുണ്ടേരിപ്പുഴയിൽ വഴി മട്ടന്നൂർ ശിവപുരം തോലമ്പ്ര പേരാവൂർ റോഡിലെ മാലൂർ സിറ്റിയിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം കണക്ടിവിറ്റി റോഡ് രണ്ടും മൂന്നുമായി റോഡ് ബന്ധിപ്പിക്കുന്നുണ്ട്. കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി, തുടർന്ന് സാമ്പത്തിക അനുമതി ലഭിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിമൂന്നിന് സാങ്കേതിക അനുമതി കിട്ടി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Peravoor block panchayat president K Sudhakaran, സ്ഥിരം സമിതി അധ്യക്ഷ പ്രേമി പ്രേമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിഹാബുദ്ദീൻ പട്ടാരി, മാലൂർ ഗ്രാമപഞ്ചായത്ത് president V Haimavathi, vice president C Janardhanan, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി രജനി, കെ രമേശൻ, രേഷ്മ സജീവൻ, പഞ്ചായത്ത് അംഗങ്ങളായ കാനലോരി രാഘവൻ മാസ്റ്റർ, സി ബീന, പി ചന്ദ്രമതി, മാലൂർ ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T Narayanan, K Leela, Gopi Kanaleri, K R F B executive engineer Sunil Koilerian എന്നിവർ സംസാരിച്ചു. News desk, Azad media. Vellanchira Pooram മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കല്യാശ്ശേരി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് ക്ലീൻ വെള്ളാഞ്ചിറ ഗ്രീൻ വെള്ളാഞ്ചിറ ഹരിത പ്രഖ്യാപന സമ്മേളനം വെള്ളാഞ്ചിറ പൂരം രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. M Vijin M L A അധ്യക്ഷനായി. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി സുനിൽ ദത്തൻ പ്രവർത്തന അവലോകനം നടത്തി. ശുചിത്വ സമിതി ജനറൽ കൺവീനർ കെ അനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നിറവ് കോഴിക്കോട് പ്രൊജക്ട് ഫാക്കൽറ്റി ബാബു പറപ്പത്തിനെ മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. കല്യാശ്ശേരി block panchayat president P P Shajir, Kalliasseri ഗ്രാമപഞ്ചായത്ത് president T T Balakrishnan, vice president C Nisha, block panchayat അംഗം പി പ്രീത, കല്യാശ്ശേരി പഞ്ചായത്ത് ആരോഗ്യം വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി വി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗം പി കെ ഓമന, ടി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സൺ കെ പ്രമീള സ്വാഗതം പറഞ്ഞു. ലക്ഷ്മണൻ നന്ദിയും പറഞ്ഞു. വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ആറ് വരെയുള്ള നാല് മാസങ്ങൾ തുടർച്ചയായി ഓരോ രണ്ടാഴ്ചയിലും ഒരു പൊതു പൊതുപരിപാടി നടത്തിയാണ് ക്ലീൻ വെള്ളാഞ്ചിറ ഗ്രീൻ വെള്ളാഞ്ചിറ സുസ്ഥിര ശുചിത്വ പദ്ധതി നടപ്പിലാക്കാനായത്. വെള്ളാഞ്ചിറയിലെ അഞ്ഞൂറ്റി പതിനെട്ട് വീടുകളെ ഉൾപ്പെടുത്തി പ്രവർത്തിക്കുന്ന പത്ത് അയൽസഭകൾ ഇതിന് നേതൃത്വം നൽകുന്നു. അയൽസഭകൾ അഥവാ മൈക്രോ ക്ലസ്റ്ററുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തുടർ സുസ്ഥിര ശുചിത്വ പ്രവർത്തനങ്ങളുടെ ഹരിത പ്രഖ്യാപന സമ്മേളനമാണ് വെള്ളാഞ്ചിറ പൂരം. വെള്ളാഞ്ചിറയിലെ എല്ലാ സാമൂഹിക സംഘടനകളും സ്ഥാപനങ്ങളും ഒരേ സമയം ഒരുമിച്ച് അണിനിരന്ന് കരിക്കാട്ട് മുത്തപ്പൻകാവ് ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും സമ്മേളന നഗരിയിലേക്ക് വർണ്ണശബളമായ നടന്ന ഘോഷയാത്രയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, M Vijin M L A, Kalliasseri block panchayat president P P Shajir, Kalliasseri ഗ്രാമപഞ്ചായത്ത് president T T Balakrishnan, friends club, Kairali club, കളരി സംഘം, ഫുട്ബോൾ ബോയ്സ് ഓഫ് വെള്ളാഞ്ചിറ, കുടുംബശ്രീകൾ, അയൽസഭകൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azadi media.
മൂല്യങ്ങളും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ ജനങ്ങൾ പങ്കാളികളാകണം, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങളും സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും പരമാധികാരവും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ ദേശാഭിമാനികളായ ജനങ്ങൾ സചേതനമായി പങ്കാളികളാവേണ്ട ഘട്ടമാണിതെന്ന് രജിസ്ട്രേഷൻ, പുരാവസ്തു, തുറമുഖ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനത്തിൽ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ ദേശീയ പതാക ഉയർത്തി സെറിമോണിയൽ പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച ശേഷം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിയായിരുന്നു മന്ത്രി. വിപുലമായ ആഘോഷ പരിപാടികളാണ് ജില്ലയിൽ റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത്. ജില്ലാതല റിപ്പബ്ലിക് ദിന പരേഡിൽ എഴുപത് ഇരുപത്തിനാല് പ്ലാറ്റൂണുകൾ അണിനിരന്നു. വിവിധ വകുപ്പുകളുടെ പ്ലാറ്റൂണുകളും പരേഡിന്റെ ആകർഷണമായി. പോലീസ് നാല്, എക്സൈസ് ഒന്ന്, ഫോറസ്റ്റ് ഒന്ന്, എൻ സി സി നാല്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആറ്, എസ് പി സി നാല്, ജൂനിയർ റെഡ് ക്രോസ് നാല് എന്നിങ്ങനെയാണ് പരേഡിൽ പ്ലാറ്റൂണുകൾ അണിനിരന്നത്. ജില്ലാ collector Arun K Vijayan, Kannur city police commissioner P Nitin Raj, ജില്ലാ പോലീസ് മേധാവി അൻഷ് പാലിവാർ എന്നിവരും പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president advocate Binoy Kurian, deputy mayor advocate P Indira, സ്ഥിരം സമിതി chairperson Suresh Babu Elayavoor, B S C Kannur commander Paramvir Nagra, Kannur A D M C Padmachandra Kurup തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുജനങ്ങളുടെ വിപുലമായ പങ്കാളിത്തവുമുണ്ടായി. പരേഡിൽ സേനാവിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനം കെ പി നാലാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പിനാണ്. മികച്ച എൻ സി സി സീനിയർ ഡിവിഷനുള്ള സമ്മാനം ഗവൺമെൻറ് പോളിടെക്നിക് തോട്ടട നേടി. ഗവൺമെൻറ് എച്ച് എസ് എസ് മൊറാഴക്കാണ് മികച്ച സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പ്ലാറ്റൂണിനുള്ള പുരസ്കാരം. സ്കൗട്ട് പ്ലാറ്റൂണുകളിൽ കടമ്പൂർ എച്ച് എസ് എസും ഗൈഡ്സ് വിഭാഗത്തിൽ പ്ലാറ്റൂണുകളിൽ കാടാച്ചിറ എസ് എസ് എസും ഒന്നാം സ്ഥാനത്തെത്തി. ജൂനിയർ റെഡ് ക്രോസ് ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കാടാച്ചിറ എച്ച് എസ് എസ് തന്നെയാണ് ഒന്നാം സ്ഥാനം. Saint Teresa Anglo H S S Burnassery junior red cross പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാമതെത്തി. മികച്ച എൻ സി സി ട്രൂപ്പിനുള്ള ജില്ലാ collector trophy Thottada government polytechnic senior division നേടി. മികച്ച N C C junior division trophy Azhikode higher secondary school നേടി. News desk, Azadi media.
ഡ്രൈവിൻ ബീച്ചിൽ കുളിക്കാനിറങ്ങിയ നാലുപേർ തിരയിൽപ്പെട്ട് മരിച്ചു. കൽപ്പറ്റ സ്വദേശികളായ അനീസ മുപ്പത്തിയാറ്, വാണി മുപ്പത്തിരണ്ട്, വിനീഷ് നാൽപ്പത്, ഫൈസൽ എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് നാലോടെയാണ് അപകടം. വിനോദയാത്രയ്ക്കായി ബീച്ചിലെത്തിയ ഇരുപത്തിനാലംഗ സംഘത്തിൽപ്പെട്ട അഞ്ചുപേർ തിരയിൽപ്പെട്ടതിനാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. അഞ്ചാമത്തെയാൾ ഇപ്പോൾ ചികിത്സയിലാണ്. നാട്ടുകാർ രക്ഷാപ്രവർത്തനം ശ്രമിച്ചെങ്കിലും നാലുപേരെയും രക്ഷിക്കാനായില്ല. മരിച്ച നാലുപേരുടെയും മൃതദേഹം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഇന്ത്യ സ്റ്റോറി നാടകയാത്രയ്ക്ക് ജില്ലയിൽ ആവേശകരമായ സ്വീകരണം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കലാജാഥ ഇന്ത്യ സ്റ്റോറി നാടകയാത്രയ്ക്ക് ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. രാവിലെ പട്ടുവത്ത് നൽകിയ സ്വീകരണത്തിന് ടി ഗംഗാധരൻ, ജാഥ മാനേജർ കെ വിനോദൻ, വിനോദ് കുമാർ എന്നിവർ സംസാരിച്ചു. വൻകുളത്ത് വയലിൽ പഞ്ചായത്ത് president K Ajeesh, T K Devarajan, ജില്ലാ president K P Pradeep Kumar, V V Sreenivasan, Jayasree Ramesh എന്നിവർ സംസാരിച്ചു. പവനൂർ മഠയിൽ നൽകിയ സ്വീകരണത്തിന് ശേഷം മുണ്ടേരിയിൽ സമാപിച്ചു. സമാപന പരിപാടിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കലാകാരന്മാർക്ക് ഉപഹാരം നൽകി. സംഘാടക സമിതി ചെയർമാൻ എ പങ്കജാക്ഷൻ അധ്യക്ഷനായി. മൗവഞ്ചേരി ബാങ്ക് പ്രസിഡന്റ് പി ചന്ദ്രൻ, വി വി ശ്രീനിവാസൻ, സംസ്ഥാന treasurer P P Babu, manager K Vinod Kumar, ജാഥ ലീഡർ ബിന്ദു പീറ്റർ, വൈസ് ക്യാപ്റ്റൻ ഡെനീഷ് അരിമ്പ്ര, മേഖലാ സെക്രട്ടറി എ രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തിങ്കളാഴ്ച രാവിലെ പത്തിന് പെരളശ്ശേരി, പതിനൊന്ന് മുപ്പതിന് കൂത്തുപറമ്പ്, മൂന്ന് മുപ്പത് വടക്കേ പൊയിലൂർ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ആറിന് പിണറായി സമാപിക്കും. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിലെ സ്വീകരണത്തിന് ശേഷം കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് നാദാപുരം പെരുമുണ്ടച്ചേരിയിലും ആറിന് പേരാമ്പ്ര അവളയിലും സ്വീകരണം നൽകും. News desk, Azadi media.